നമ്മളിപ്പോൾ ഉള്ളതേ കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് ബീച്ചിൽ കേരള സർക്കാരും കുടുംബശ്രീയും കൂടി നടത്തുന്ന, സംയുക്തമായിട്ട് നടത്തുന്ന സരസ് മേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് കാണാൻ വന്നിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. മെയ് രണ്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയാണ് ഇവിടുത്തെ പ്രദർശനം. അടിപൊളി സംഭവമാണ്. ടിക്കറ്റൊന്നുമില്ല, ഫ്രീ ആണ്. പിന്നെ വയറ് നിറച്ച് ഫുഡും. കണ്ടു നോക്കാം കാഴ്ചകളും വിശേഷങ്ങളും. Selfie point. ടിക്കറ്റൊന്നും വേണ്ട.
ഇത് കേരള സർക്കാരും ദേശീയ കുടുംബശ്രീയും കൂടെ സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ഫങ്ഷ പ്രോഗ്രാമാണ്. അതിലെ ആദ്യം നമ്മൾ കാണുന്നത് കേരള സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഓരോ പ്രദർശനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ ഭരണത്തിൻ്റെ പിന്നെ മികവുകളും മറ്റും എടുത്തു കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ ഇറങ്ങുമ്പം തന്നെ ഒരു സെൽഫി പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ല മനോഹരമായ വീഡിയോ ആണ്. ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഒരു ഗ്രാമ പശ്ചാത്തലം കാണാം. ഒരു കുളം, അതുപോലെ തന്നെ ചെറിയൊരു കുടിൽ, അതുപോലെ തന്നെ ഞാറുകൾ, അത് പിന്നെ പണ്ട് വെള്ളം നനയ്ക്കാനായിട്ട് ഉപയോഗിച്ച ആ യന്ത്രം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഫസ്റ്റ് നമ്മൾ കിടക്കുമ്പം തന്നെ കാണാം. ഇതുണ്ടോ ഒരു കുടിൽ കണ്ടോ? അങ്ങനെ നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇവരിത് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു പാലമൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ആ പാലം അങ്ങോട്ട് കിടന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു കാഴ്ച കാണാം. കളിമണ്ണ് കൊണ്ട് നമ്മൾ കുടവും കലമൊക്കെ നിർമ്മിക്കുന്നില്ലേ, ഒരു കൊച്ചാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊതുമരാമത്ത് വകുപ്പ്, കെ എസ് ഇ ബി, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അങ്ങനെ വിവിധ വകുപ്പുകളുടെ ഓരോരോ പ്രദർശനങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ഇതുണ്ട് നമ്മുടെ കോഴിക്കോട്, നല്ല രസമല്ലേ? അതൊരു സെൽഫി പോയിൻ്റായിട്ട് ആൾക്കാർ അവിടെ നിന്നിട്ട് സെൽഫി എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ.
ഫയർഫോഴ്സിൻ്റെ ഒരു ഡെമോ, അവരുടെ കേരള ഫയർ റെസ്ക്യൂ, അവരുടെ ആ ഉപകരണങ്ങളും ആയുധങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ ജില്ലാ ജയിൽ കോഴിക്കോട്, അതിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടോ? ഇതൊക്കെ ഫയർഫോഴ്സിൻ്റെ സാധനങ്ങളാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവരുടെ ഒരു പ്രദർശനം ഞാൻ പറഞ്ഞില്ല ആദ്യം. ഇവിടെ ഒരു സാറ് നിന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഖാദി ബോർഡിൻ്റെ തുണി നെയ്യുന്ന മെഷീൻ, യന്ത്രം. ഖാദി ഗ്രാമ വ്യവസായ ബോർഡ്, അതും ഒരു സർക്കാർ സ്ഥാപനമാണ്.
കേരള ഖാദി ഗ്രാമ
ഇത് മിൽമയുടെ സംഭവമാണ്, അവരുടെ സ്റ്റാളാണ്. ഇതുവരെ നമ്മൾ ഒരു സെൻട്രലൈസ്ഡ് എ സിയിൽ ഉള്ളിലായിരുന്നു, നമ്മൾ ചൂടറിഞ്ഞില്ല. പക്ഷേ ഇത് കൃഷി വകുപ്പിൻ്റെ സംഭവങ്ങളാണ്. പക്ഷേ ഇവിടെ നമുക്ക് എ സി ഇല്ല, ഫാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നല്ല ചൂടുമാണ്. നമുക്ക് സാധനങ്ങൾ ഒരുപാട് വാങ്ങാൻ പറ്റും, അതുപോലെ പ്രദർശനവുമുണ്ട്.
എ സി ആണല്ലോ.
ഒക്കെ കുടുംബശ്രീ തന്നെ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുടുംബശ്രീക്കാരുടെ സംഭവങ്ങളാണ്. ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇന്ത്യയിലെ ഒരുവിധം എല്ലായിടത്തുനിന്നും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ ആൾക്കാർ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായിട്ട് സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എടുത്തെടുത്ത് പറയൽ റിസ്ക്കാണ്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഒരുപാട് ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. വിത്തുകൾ, മിഠായികൾ, കരകൗശല വസ്തുക്കൾ, അതുപോലെ തന്നെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഐറ്റംസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടുകൊള്ളൂ. ഇതാണ്, ഇതൊക്കെ വിത്തുകളാണ്. ഇരുപത് റുപ്യ മുപ്പത് രൂപയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ വില. ഞാൻ കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡ്രസ്സുകളുണ്ട്, ചെരുപ്പുകളുണ്ട്.
ഇന്ന് കുറച്ച് വാങ്ങണം, പക്ഷെ ഇവിടുന്നല്ല.
ഓരോ ഗുജറാത്തിലെ ഐറ്റംസാണത്.
നോക്കുക, ഞാൻ അങ്ങനെ തേടി നടക്കുന്നല്ലോ.
അങ്ങനെ മുകളിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഏത് സംസ്ഥാനമാണ് ഏത് ജില്ലയാണെന്നൊക്കെ. അപ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ സംസ്ഥാനത്തെ അല്ലെ ആ ജില്ലയിലെ ആ ഒരു സ്റ്റാളാണ് അതെന്നുള്ള കാര്യം. ചിരട്ടയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയാണ്ടോ, കണ്ണാടിയൊക്കെ ഉണ്ട്. സംഭവം നല്ല രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഇത് ഫുൾ എ സി കേട്ടോ, കമ്മലുകളൊക്കെ.
അലങ്കാര വസ്തു
ഇനിയാണ് നമ്മുടെ സംഭവം. ഫുഡുകളുടെ ഒരു കലവറ തന്നെയാണ്. വൈഫ് ഇങ്ങനെ ഓരോ ബോർഡും വായിച്ച് നോക്കുകയാണ്, എന്തോ ഉള്ളത് എന്തോ ഉള്ളത്. വലിയ സ്റ്റാളുകളാണ് ഒരുപാട് സ്ഥലത്തു നിന്ന്, അതായത് ഇന്ത്യക്കുള്ളിലുള്ള പല സ്ഥലത്തു നിന്നും വന്നിട്ടുള്ള ആൾക്കാരിട്ടിരിക്കുന്ന പല പല ഐറ്റംസിൻ്റെ സ്റ്റാളുകളാണ്. കൊതി വിട്ട് നടക്കാം. ഞങ്ങൾ വാങ്ങുകയും ചെയ്തു കേട്ടോ. ഫുഡല്ലേ, കഴിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ കോഴിക്കോടുകാരുടെ ഏറ്റവും പ്രധാന സംഭവം എന്നുള്ളത് ഫുഡാണ്. ഞങ്ങൾ കപ്പ ബിരിയാണി ആയിരുന്നു വാങ്ങിയത്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഷോർട്ടായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്താത്തത്. കുടുംബശ്രീ ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട് മുതൽ പതിമൂന്നാം തീയതി വരെ. അപ്പോൾ കാണേണ്ടവർക്കൊക്കെ ഇവിടെ വരാം, നമ്മുടെ ബീച്ചിൻ്റെ കാഴ്ചകളും ആസ്വദിക്കാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം, ഇനിയുമുണ്ട്. പുറത്ത് സ്റ്റേജിൽ ഗാനമേള, മെഗാ ഷോ, അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഞങ്ങൾ അവിടെ ഒന്ന് കുറച്ച് നേരം തല കാണിച്ചു. പാട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മുടെ സംകൃത പമഗിരിയാണ് അവിടെ പാടുന്നത്. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് വരും പാട്ടിൽ ഉൾപ്പെടുത്തിയാൽ. എങ്കിലും ഞാൻ കുറച്ച് ഉൾപ്പെടുത്താം, വേറൊരു മ്യൂസിക്കൊക്കെ കയറ്റിയിട്ട്.
നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ ഉണ്ടായിരുന്ന മൃദുല വാര്യറാണത്. അവരുടെ ഒരു പാട്ടും ഉണ്ടായിരുന്നു. ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അധികം നേരം നിന്നില്ല.
ഇതാണ് കണ്ടാ
അപ്പോഴേ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം.